അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഞാനാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. ഇനി മുതൽ നിങ്ങൾ ഇത് വീട്ടിൽ വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കായി കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായിട്ട് അറിയിക്കണേ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കണേ. പിന്നെ ബെൽ ബട്ടൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ ഞെക്കണേ. എന്നാലേ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ സ്ഥിരമായി ലഭിക്കുകയുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് ആയി ഞങ്ങൾ വരുന്നതായിരിക്കും.
Hello guys, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ടും ടേസ്റ്റിയുമായി റെഡിയാക്കി എടുക്കാൻ പറ്റിയ മാഗി ബിരിയാണിയാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് ഇപ്പം കാണിച്ചു തരാം. എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ എടുത്തിരിക്കുന്നത് ആറ് മാഗിയാണ്, പിന്നെ അഞ്ച് മുട്ട, പിന്നെ ഒരു ക്യാബേജ്, നമ്മുടെ ഒരു ക്യാപ്സിക്കത്തിന്റെ മുളക്, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ ആവശ്യത്തിന് തക്കാളി, പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബീൻസ് ആണ്. അതിനുശേഷം ഞങ്ങൾ എടുത്തിരിക്കുന്നത് മല്ലിയില, അതിനുശേഷം എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഈ മാഗി ബിരിയാണിക്ക് ആവശ്യമുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് മാഗി പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇടാം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മസാല എടുത്ത് മാറ്റണം. നമുക്ക് മസാല വേറെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മളെ മാഗി എല്ലാം പൊട്ടിച്ച് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാം.
ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി ആ ചരുവ അടുപ്പയിലേക്ക് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് സവാളയാണ്. സവാള ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവാള ചെറുതായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വെജിറ്റബിൾ ഐറ്റംസാണ് ചേർക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ബീൻസ്, അരിഞ്ഞു വെച്ച ബീൻസ് ചേർക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ക്യാരറ്റ്, അതിനുശേഷം ക്യാപ്സിക്കം, അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് ക്യാബേജാണ്. എല്ലാം ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ നല്ലോണം അടിക്കൂട്ടി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. നിർത്താതെ ഇളക്കുക, എന്നാലേ അതിൻ്റെ രുചി ഉപ്പ് എല്ലായിടത്തും ഒന്ന് മിക്സ് നമ്മുടെ ഇട്ട വെജിറ്റബിൾസിൽ എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പുതിനയില, മല്ലിയില, പച്ചമുളക് ഇത്രയും ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് നല്ലോണം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് പാകമായി കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോൾ അടച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഇനി നമ്മൾ പൊടി ഐറ്റംസാണ് ചേർക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം ചേർക്കാൻ പോകുന്നത് ഒരു സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും ചേർത്തതിന് ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്. അതിനുശേഷം നമ്മൾ മാഗി മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇളക്കി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. നേരത്തെ നമ്മൾ ഉപ്പിട്ടായിരുന്നു, വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി ഉപ്പ്. അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് ചിക്കി വെച്ച മുട്ടയാണ്. ചിക്കി വെച്ച മുട്ടയും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. എന്നാലേ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് കറിവേപ്പില ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മാഗി ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാഗി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി അടുപ്പിലേക്ക് പാത്രം വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും എണ്ണയും കുറച്ച് ഉപ്പ് ഇട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ മാഗി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ഗായ്സ്, ഇനി നമ്മൾ ഇടാൻ പോകുന്നതിന്റെ മെയിൻ താരം മാഗിയാണ്.
അപ്പോൾ നമ്മുടെ മാഗി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഊറ്റണം, നമ്മളെ ബിരിയാണി ഊറ്റുന്നത് പോലെ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഊറ്റുന്ന ഊറ്റ് പാത്രമില്ലേ, ആ പാത്രത്തിലേക്ക് നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാഗി ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പിലേക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ മസാല ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. മൊത്തത്തിൽ നമുക്കൊന്ന് വടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് അത് പിടിക്കുന്ന തരത്തിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാഗി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഞാനാണ് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുന്നത്. നിങ്ങളും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ മച്ചാനെ ഒന്നും പറയാനില്ല, അഡാറ് സാധനം. ഇതുപോലത്തെ സാധനം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വേറൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ. അടിപൊളി. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് എൻ്റെ പ്രത്യേക അഭിപ്രായമാണ്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായിട്ട് അറിയിക്കുക, ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. നിങ്ങൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നവരെ ബൈ ബൈ.